നിശാമഴ ഭാഗം 72. അബി പെട്ടെന്ന് തന്റെ അരികിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കി. ആരുവിന്റെ നമ്പർ കണ്ടതും അബി പെട്ടെന്ന് കണ്ണുകളെല്ലാം തുടച്ച് ശബ്ദമൊന്ന് നേരെയാക്കി. അബിയേട്ടാ. കോളെടുത്തതും അവളുടെ വിളി അവന്റെ കാതുകളിലെത്തി. ആരു? അവനും അവളെ വിളിച്ചു. എന്ത് പറ്റി അബിയേട്ടാ, ശബ്ദമല്ലാതെ എന്തെങ്കിലും സങ്കടമുണ്ടോ? അവന്റെ ശബ്ദത്തിൽ ചെറിയ വ്യത്യാസം പോലെ അവൾക്കപ്പോൾ തോന്നി. അതുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ ചോദിക്കുകയും ചെയ്തു. ഏയ് ഒന്നുമില്ലടാ, നിനക്ക് തോന്നുന്നതാകും. അവനത്രയും ശ്രദ്ധയോടെ അവളോട് പറഞ്ഞു. തന്റെ വിഷമറിഞ്ഞാൽ പിന്നെ അത് മതി പെണ്ണിന് കണ്ണുകൾ നിറയ്ക്കാൻ എന്നവന് അറിയാമായിരുന്നു. ആ സത്യല്ലേ? സത്യം. എന്താ പതിവില്ലാതെ ഈ നേരത്ത്? കുറച്ചുകൂടി കഴിഞ്ഞിട്ടല്ലേ വിളിക്കാറുള്ളൂ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ, എനിക്ക് ഏട്ടനെ വിളിക്കാൻ തോന്നി, അതുകൊണ്ട് വിളിച്ചെന്നേ ഉള്ളൂ. എന്താ ഞാൻ വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ? അവളുടെ സ്വരത്തിലെ പരിഭവം അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിച്ചു. എനിക്കിഷ്ടപ്പെടായ്കൊന്നില്ല ആരു. എനിക്കെന്തോ എന്റെ അഭിയേട്ടന് എന്തോ സങ്കടമുള്ള പോലെ മനസ്സ് പറഞ്ഞു, അതുകൊണ്ട് വിളിച്ചതാ. അത് കേട്ടപ്പോൾ അവന്റെ മനസ്സൊന്ന് നൊന്തു. ഒന്നുമില്ലടാ ആരു, ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിക്കാം. ആ ശരി ഏട്ടാ. ആരുവിന്റെ കോൾ കട്ടായതും അബി ഫോൺ താഴെ വെച്ച് ആലോചനയോടെ ഇരുന്നു. ഷിൻഡോ അവനൊന്ന് നോക്കി അവന്റെ തോളിൽ കൈവച്ചു. അബി, നീ ഓക്കെ അല്ലേ? ഷിൻഡോയുടെ ചോദ്യം കേട്ട് അവൻ തലയാട്ടി. അബി, നീലിമയുടെ കാര്യങ്ങളെല്ലാം ആരതിക്ക് അറിയുമോ? ഷിൻഡോ ചോദിച്ചപ്പോൾ അബി അവനെ നോക്കി. ഇല്ല ഷിൻഡോ, എന്റെ ആരു ഒരു പാവാണ്, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവൾ. അതിപ്പോ ശത്രുവായി കൂടി. ഞാൻ എങ്ങനെ പറയും ഞാൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്? സഹിക്കില്ല പാവം. അബി പറഞ്ഞത് കേട്ട് ഷിൻഡോ അവനെ നോക്കിയിരുന്നു. നിനക്കറിയാലോ, ഒരിക്കലും മറ്റൊരു പെണ്ണിനെ സ്വന്തമാക്കുന്നത് മനസ്സിൽ പോലും സങ്കല്പിച്ചിരുന്നില്ല. പക്ഷേ ആരതി. അവനൊന്ന് നിർത്തിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് ജനലിന്റെ അവിടേക്ക് നടന്നു. ഞാൻ തിരുവനന്തപുരത്ത് ജോലിയിലായിരുന്നപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിയായി നിന്ന സുധാകരൻ ചേട്ടനുണ്ടായിരുന്നു. ഞങ്ങളോടൊക്കെ നല്ല സ്നേഹാണ്. ഒരു ദിവസം ഞങ്ങൾക്ക് ഒരു കല്യാണക്കുറിയുമായി വന്നു. അദ്ദേഹത്തിന്റെ മകളാണ് ആരതി. അന്ന് നീലു പോയതിനു ശേഷം ഞാൻ തകർന്നിരിക്കുന്ന സമയമാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവളെ ഒന്ന് കണ്ടെത്താൻ കഴിയാതെ മനസ്സ് നൊന്തിരിക്കുന്ന സമയം. അദ്ദേഹം അത്രയും നിർബന്ധമായി വിളിച്ചതുകൊണ്ട് ഞാനും സ്റ്റാഫും എല്ലാം കൂടി കല്യാണത്തിന് പോയി. അവിടെ വെച്ചാണ് ഞാൻ ആരതിയെ ആദ്യമായി കാണുന്നത്. പക്ഷേ ആ ദിനം തന്നെ എൻ്റെ ജീവിതം കീഴ്മേൽ മറിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കല്യാണച്ചെക്കൻ്റെ വീട്ടുകാർ ആവശ്യപ്പെട്ട സ്ത്രീധനം കൊടുക്കാൻ കഴിയാതെ ആയപ്പോൾ ചെറുക്കനും കൂട്ടരും കല്യാണപ്പന്തലിൽ നിന്നും ഇറങ്ങിപ്പോയി. ഞങ്ങളാവുന്നതും പറഞ്ഞു നോക്കിയെങ്കിലും അവർ നിൽക്കാൻ സമ്മതിച്ചില്ല.
ആ അച്ഛൻ്റെയും മകളുടെയും കണ്ണുനീർ കാണുക മാത്രം ചെയ്തതല്ലാതെ ആരും മുന്നോട്ട് വന്ന് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറായില്ല. അവസാനം എൻ്റെ കൈ പിടിച്ച് ആ അച്ഛൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, തൻ്റെ മകൾക്ക് ഒരു ജീവിതം കൊടുക്കുമോ എന്ന്. അല്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ലെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആരുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തന്നെ നോക്കിയ അവളുടെ മുഖത്തും ഞെട്ടൽ തന്നെയായിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടി. ഞാനാകെ ഞെട്ടിത്തെറിച്ചു പോയി. ഒരു ഷോക്കേറ്റതുപോലെയായിരുന്നു. ആ അച്ഛൻ്റെയും മകളുടെയും മുഖം ഇപ്പോഴും എന്നിൽ നിന്നും മാഞ്ഞു പോകില്ല. നീലുവിനല്ലാതെ മറ്റൊരു പെണ്ണ്, അതും തൻ്റെ ജീവിതത്തിൽ. പക്ഷേ വിധിയെന്ന് പറയുന്നത് ഒന്നുണ്ടല്ലോ. ആ അച്ഛൻ്റെയും മകളുടെയും കണ്ണുനീർ കാണാൻ വയ്യാതെ, അവരെ ആത്മഹത്യക്ക് വിട്ടുകൊടുക്കാൻ സമ്മതമില്ലാതെ ഞാൻ ആരുവിനെ കല്യാണം കഴിച്ചു. വീട്ടിലെത്തിയപ്പോൾ അതിനേക്കാളും നല്ല പുകിലായിരുന്നു, അതും അമ്മയുടെ അടുത്തൊന്നും. പക്ഷേ അവളെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറായില്ല. ഞങ്ങൾ ജീവിച്ചു. അവളുടെ കൊച്ചു കൊച്ചു കുസൃതികളും കുറുമ്പുകളും എന്നിൽ മാറ്റങ്ങൾ വരുത്തി. നീലുവിൻ്റെ ഓർമ്മ പോലും എന്നിൽ നിന്നും മാഞ്ഞു പോയി. എല്ലാം എൻ്റെ ആരു കാരണമാണ്. ഞാനും അവളെ സ്നേഹിച്ചു തുടങ്ങി. ഞങ്ങളുടെ ബന്ധത്തിൽ അമ്മയ്ക്ക് മാത്രമാണ് ഒരു എതിർപ്പുള്ളത്. ഒരു കുഞ്ഞിനെ ഉദരത്തിൽ വളർത്താൻ ആരുവിന് കഴിവില്ലെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അമ്മ അവളെ ദ്രോഹിക്കാത്ത ദിവസങ്ങളില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാട്ടിലേക്ക് മാറിയതും. പക്ഷേ ഈ വരവ് ഒഴിച്ചുകൂടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങോട്ട് വരേണ്ടി വന്നതും. പക്ഷേ ഇവിടെ എനിക്ക് ദൈവം ഒരുക്കി വെച്ച വിധി നീലുവിനെയാണെന്ന് ഞാൻ ഇന്നാണ് അറിഞ്ഞതും. അഭി നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. നീലുവിന്റെ കൂടെയുള്ളത് അവളുടെ ഫാമിലി ആയിരിക്കുമല്ലേ? അവളെന്നെ അറിയില്ലെന്ന് പറഞ്ഞെങ്കിലും അവളുടെ മനസ്സെനിക്കറിയാം. എന്തായാലും അവൾ സന്തോഷത്തോടെയാണെന്ന് കണ്ടപ്പോൾ എന്റെ മനസ്സ് നിറഞ്ഞു. അഭി നിറഞ്ഞ ചിരിയാലെ പറയുന്നത് കേട്ട് ഷിൻഡോ അവനെ നോക്കി. അഭി, അപ്പോ ആ കാറിൽ കണ്ട കുഞ്ഞ് നിങ്ങളുടെയാണോ? കുഞ്ഞോ? അഭി ഞെട്ടി അവനെ നോക്കി ചോദിച്ചു. ആ, ഒരു 5-6 വയസ്സുള്ള കുഞ്ഞിനെ ഞാൻ ആ കാറിൽ കണ്ടല്ലോ. ഷിൻഡോ അമ്മുക്കുട്ടിയെ കണ്ട കാര്യം ഓർത്തുകൊണ്ട് അവനോട് പറഞ്ഞു. സത്യമാണോ ഷിൻഡോ? അതെ, ഞാൻ കണ്ടതാ. ഷിൻഡോ പറഞ്ഞപ്പോൾ അബി നീലുവിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ തീരുമാനിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. നാളെയാണ് ആദമിന്റെയും നീലുവിന്റെയും കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഒരു കുഞ്ഞു ചടങ്ങ്. രാഗിയെയും ഹരിയെയും അവരുടെ വീട്ടുകാരെയും ക്ഷണിച്ചിട്ടുണ്ട്. രാത്രി എത്ര വൈകിട്ടും ഉറക്കമില്ലാതെ നീലു പുറത്ത് സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുകയാണ്. എന്താണ്, ഉറക്കമൊന്നുമില്ലേ? അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ആദം ചോദിച്ചു. അവനെ കണ്ടപ്പോൾ അവൾ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ അവൾക്കരികിലിരുന്നു കൊണ്ട് അവളെയും അവിടെ പിടിച്ചിരുത്തി. എന്തുപറ്റി, ഉറങ്ങുന്നില്ലേ? ആദം ചോദിച്ചപ്പോൾ അവൾ ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ചിരിക്കാതെ പറയ് പെണ്ണേ. ഒന്നുമില്ല, ഞാൻ വെറുതെ ഉറക്കം വന്നില്ല, അപ്പോ വെറുതെ ഇവിടെ വന്നിരിക്കാമെന്ന് ഓർത്തു.
അവൾ അവനെ നോക്കി പറഞ്ഞു. അമ്മുക്കുട്ടി ഇന്ന് ആലിയുടെ അടുത്ത് കിടന്നു. എനിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ആദം പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി. അതെന്തു പറ്റി? എന്തോ അറിയാൻ മേല. അവൾ അതിനൊന്നും മൂളിക്കൊണ്ട് അടുത്തുള്ള തൂണിലേക്ക് തല ചേർത്തിരുന്നു. താനെന്താ ആലോചിക്കുന്നേ? എന്തോ ആലോചിച്ചിരിക്കുന്ന നീലുവിനെ നോക്കി ആദം ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ നാളത്തെ കാര്യം ആലോചിക്കുകയായിരുന്നു. എന്തത്ര ആലോചിക്കാൻ? അവൾ പറഞ്ഞതും അവന്റെ ചോദ്യത്തി. നാളെ. അവൾ പറയാനാകാതെ നിർത്തി. അവൻ അവളുടെ കൈകൾക്ക് മീതെ കൈവച്ചു. ടെൻഷനുണ്ടോ? അവന്റെ ചോദ്യത്തിന് അവൾ ഉണ്ടെന്ന് തലയാട്ടി. എന്തിന്? അത് ആദം, നാളെ മുതൽ പുതിയൊരു തുടക്കം. അത് എങ്ങനെയാകുമെന്ന് ആലോചിച്ച്. അവൾ അവനെ നോക്കി. എന്തിനാടോ താനിങ്ങനെ ഓരോന്ന് ആലോചിച്ച് ടെൻഷനാകുന്നേ? താൻ എങ്ങനെയാണോ ഇത്രയും ദിവസം ഇവിടെ നിന്നേ അതുപോലെ തന്നെയല്ലേ, പിന്നെന്താ? അതല്ലാദം. മതി മതി, എനിക്ക് കാര്യം മനസ്സിലായി. നാളെ മുതൽ ഒരു പദവി കൂടി തനിക്കുണ്ട്, എന്റെ ഭാര്യയായി. ഞാൻ അതിനേക്കാളേറെ പ്രാധാന്യം നൽകുന്നത് നമ്മുടെ അമ്മുക്കുട്ടിക്ക് അച്ഛനും അമ്മയും ആയല്ലോ എന്നോർത്താണ്. ആദം അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഇനി ഭാര്യയും ഭർത്താവും, അതല്ലേ സംശയം? അതൊക്കെ നമുക്ക് പതിയെ മാറ്റാം, എല്ലാം ശരിയാകും. പിറ്റേന്ന് രാവിലെയോടെ എല്ലാവരും രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തി. 11 മണിക്കായിരുന്നു സമയം പറഞ്ഞിരുന്നത്. രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ ആദമിന്റെയും നീലുവിന്റെയും നടുവിൽ അമ്മുക്കുട്ടിയും ഉണ്ടായിരുന്നു. അമ്മുക്കുട്ടി നല്ല സന്തോഷത്തിലായിരുന്നു. അത് കുഞ്ഞിന്റെ മുഖത്തു നിന്നും തന്നെ അതെല്ലാവർക്കും മനസ്സിലായിരുന്നു. പൊന്നിൻ കുരിശിന്റെ താലി ആദം നീലുവിന്റെ കഴുത്തിലേക്ക് അണിയിച്ചു കൊടുക്കുമ്പോൾ നീലു ആ താലിയിലേക്കും അവന്റെ മുഖത്തേക്കും നോക്കി. അവൻ അവളെ നോക്കി ചിരിച്ചപ്പോൾ അവളുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. നീലുവിന്റെ ആഗ്രഹം പോലെ അവളുടെ സീമന്തരേഖയിൽ അവൻ കുങ്കുമവർണം ചാർത്തി. പരസ്പരം മാലയണിഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മുക്കുട്ടി സന്തോഷത്തോടെ കൈയടിച്ചു. അമ്പടി കള്ളി, സന്തോഷം കണ്ടില്ലേ? രാഗി അമ്മുക്കുട്ടിയെ കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു. എങ്ങനെ സന്തോഷം കാണാതിരിക്കും? അച്ഛന്റെയും അമ്മയുടെയും കല്യാണം നേരിട്ട് കണ്ടില്ലേ? ലീന അമ്മുക്കുട്ടിയുടെ വയറിൽ ഇക്കിളിയിട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി കുടുകുടാ ചിരിച്ചു. ആദം നിൽക്കടാ, ഒരു ഫോട്ടോ എടുക്കട്ടെ. പുറത്തേക്കിറങ്ങിയപ്പോൾ ഹരി അവനെയും നീലുവിനെയും ഫോട്ടോ എടുക്കാൻ പിടിച്ചു നിർത്തി. ഒന്ന് ചേർത്ത് പിടിക്കടാ, ഹരി അവനെ നോക്കി പറഞ്ഞപ്പോൾ ആദം നീലുവിന്റെ തോളിൽ കൈയിട്ട് നിന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. മതിയോ? ഇപ്പൊ സൂപ്പറായി, രാഗി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മുക്കുട്ടി വാ. നീലുവും ആദവും തമ്മിലുള്ള ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ ആദം രാഗിയുടെ കയ്യിലിരിക്കുന്ന അമ്മുക്കുട്ടിയെ അവന്റെ അടുത്തേക്ക് വിളിപ്പിച്ചു. ആദം അമ്മുക്കുട്ടിയെ കൈകളിലെടുത്ത് പിടിച്ചുകൊണ്ട് ഒരു കൈകൊണ്ട് നീലുവിനെയും ചേർത്ത് പിടിച്ചു. ഇനി എടുക്കടാ ഒരു കിടുക്കാച്ചി ഫോട്ടോ, ആദം ഹരിയോട് വിളിച്ചു പറഞ്ഞു. മൂവരുടെയും മുഖത്തെ ചിരി മായാതെ ഹരി തന്നെ ക്യാമറയിൽ പകർത്തി. എന്നാൽ ഇതെല്ലാം നോക്കിക്കൊണ്ട് അബി ദൂരെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു.
ഇല്ല നീലു, അമ്മുക്കുട്ടി എന്റെ കൂടി മോളാണ്. നിന്നെപ്പോലെ എനിക്കും എന്റെ മോളിൽ അവകാശമുണ്ട്. അബി അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. അങ്ങനെ നീലു മിസ് എന്റെ ചേട്ടത്തിയായല്ലോ. ആലി നീലുവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. വീട്ടിലെത്തിയിട്ടും ആലി നീലുവിന്റെ ഒപ്പം തന്നെയാണ്. അവൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്റെ ആലി, നീ എന്റെ മോൾക്കൊന്ന് ശ്വാസം വിടാൻ സമയം കൊടുക്ക്. ലീന അവരുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. ഈ അമ്മച്ചി അല്ലെങ്കിൽ കുശുമ്പിയാണ്, ഞാൻ കുറച്ചു നേരം ചേട്ടത്തിയുടെ അടുത്തിരുന്നോട്ടെ. ആലി വീണ്ടും പറഞ്ഞുകൊണ്ട് നീലുവിന്റെ കൈകളിൽ ചുറ്റിപ്പിടിച്ച് അവളുടെ തോളിലേക്ക് ചാഞ്ഞു. അപ്പോ നിങ്ങൾക്കൊന്നും ഉറക്കൊന്നുമില്ലേ? ഞാൻ നീലുമോളോട് ആദം വിളിക്കുന്നുണ്ടെന്ന് പറയാൻ വന്നതാ. അമ്മച്ചി പറഞ്ഞപ്പോൾ നീലു അമ്മച്ചിയെ നോക്കി. അമ്മുക്കുട്ടി വിളിക്കുന്നുണ്ടെന്നാ പറഞ്ഞേ. ആണോ? നീലു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് തന്റെ മുറിയിലേക്ക് നടന്നു. അല്ല, എങ്ങോട്ടാ? ഇനി ഇവിടെയല്ല, മുകളിൽ ചേട്ടായിയുടെ മുറിയിൽ. ആലി നീലുവിനെ കളിയാക്കി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ആലി, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ലീന ആലിയുടെ കയ്യിൽ പയ്യൊന്ന് തല്ലി. സോറി അമ്മച്ചി, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അതൊന്നും സാരില്ല മോളെ, എന്റെ കൊച്ചുങ്ങൾ നന്നായി ജീവിക്കുന്നത് കണ്ടാൽ മതി ഞങ്ങൾക്ക്. അമ്മച്ചി പറഞ്ഞുകൊണ്ട് നീലുവിന്റെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. മക്കള് പോയി കിടന്നോ. ആലി നിന്നോടും കൂടിയാ. അതെന്താ എന്നോടൊരു കടുപ്പം? ആലി അമ്മച്ചിയോട് നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നീയേ അല്ലെങ്കിൽ ആ ഫോണും കുത്തിപ്പിടിച്ചിരിക്കും, എന്നിട്ട് ഉറങ്ങുന്നത് വല്ലപ്പോഴാണ്. രാവിലെ വിളിച്ചാ എണീക്കുകയില്ല. ലീന അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആലി നീലുവിന്റെ കൈ പിടിച്ച് മുകളിലേക്ക് ഓടി. എടി എടി, നീ ആ കൊച്ചിനും കൂടി താഴെയിടാതെ. ആലി നീലുവിനെയും കൊണ്ട് ഓടുന്നത് കണ്ട് ലീന വിളിച്ചു പറഞ്ഞു. ഇല്ല, ഗുഡ് നൈറ്റ് അമ്മച്ചി. ആലി വിളിച്ചു പറഞ്ഞു. അപ്പച്ചേട്ടത്തി ഹാപ്പി ഗുഡ് നൈറ്റ്. നീലുവിനെ ആദമിന്റെ മുറിയിലേക്ക് ആക്കി കൊടുത്തുകൊണ്ട് ആലി പറഞ്ഞു. നീലു അവളോട് ഗുഡ് നൈറ്റ് പറഞ്ഞപ്പോൾ ആലി അവളുടെ മുറിയിലേക്ക് പോയി. നീലു വാതിലടച്ച് തിരിഞ്ഞപ്പോൾ ആദമും അമ്മുക്കുട്ടിയും ബെഡിലിരിക്കുന്നുണ്ട്. ഹാ, താനിത് എവിടെയായിരുന്നു? അമ്മുക്കുട്ടി ചോദിച്ചപ്പോഴാണ് ഞാൻ അമ്മച്ചിയെ അങ്ങോട്ട് പറഞ്ഞയച്ചത്. നീലുവിനെ കണ്ട് അവൻ ചോദിച്ചു. ഞാൻ ആലിയുടെ അടുത്തുണ്ടായിരുന്നു. പെണ്ണ് ചെവി തിന്ന് കാണുമല്ലോ. ആദം ചിരിയോട് പറഞ്ഞു. അമ്മ വാ, നമുക്ക് ഉറങ്ങാം. അമ്മുക്കുട്ടി വിളിച്ചപ്പോൾ അവൾ മോളുടെ അടുത്തേക്ക് നടന്നു. നീലു മോളെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. അമ്മയും വാ. അമ്മുക്കുട്ടി അവളെ വിളിച്ചപ്പോൾ അവൾ ആദമിനെ നോക്കി. കിടക്കു നീലു. ആദം പറഞ്ഞപ്പോൾ നീലു മോളുടെ അടുത്ത് കിടന്നു. ഇനി അപ്പയും വാ. അമ്മുക്കുട്ടി ആദമിനെ നോക്കി വിളിച്ചു. ആദം ലൈറ്റ് ഓഫ് ചെയ്ത് അമ്മുക്കുട്ടിയുടെ അപ്പുറം വന്ന് കിടന്നു. മുറിയിൽ സൈഡ് ടേബിളിലെ പ്രകാശം മാത്രാണ് ഇപ്പോ ഉള്ളത്. ഞാനും എന്റെ അമ്മയും അപ്പയും. അമ്മുക്കുട്ടി സന്തോഷത്തോടെ പറയുന്നത് കേട്ട് ആദമിന്റെയും നീലുവിന്റെയും മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു.
ആ കുഞ്ഞു മനസ്സിലെ ആഗ്രഹം സഫലമായതിന്റെ എല്ലാ സന്തോഷവും ആ കുഞ്ഞിന്റെ മുഖത്ത് കാണാനുണ്ട്. അപ്പയുമുണ്ട് അമ്മയുമുണ്ട്. അപ്പയുടെ മോള് സുഖമായി ഉറങ്ങിക്കോ. ആദം അമ്മുക്കുട്ടിയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി ഇരുവരുടെയും കൈകൾ പിടിച്ചുകൊണ്ട് പതിയെ കണ്ണുകൾ അടച്ചു. ആ കുഞ്ഞി കണ്ണുകളിൽ ഉറക്കം പിടിക്കുന്നത് നോക്കിക്കൊണ്ട് ആദമും നീലുവും കിടന്നു. അമ്മുക്കുട്ടിയുടെ സന്തോഷം മാത്രമായിരുന്നു അപ്പോൾ അവരുടെ മനസ്സിൽ.